സംയുക്ത ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. കൈതക്കോട് വൈ.എം.സിയുടെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്. ഗാനസന്ധ്യ, പുരസ്കാര വിതരണം എന്നിവയും നടന്നു.
കൈതക്കോട് വൈ.എം.സിയുടെ നേതൃത്വത്തിലാണ് സംയുക്ത ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചത്. കൈതക്കോട് ശാലേം എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷത്തിൽ വൈ.എം.സി.എ പ്രസിഡന്റ് എം കുഞ്ഞുമോൻ അധ്യക്ഷത വഹിച്ചു. വൈ പാപ്പച്ചൻ സ്വാഗതം പറഞ്ഞു. വികാരി father P T Shajan, saint Thomas Evangelical Church of India Kaithakode വികാരി father Tony Thomas, Brethren Assembly pastor Johnson, pastor G Jose, doctor Thomas George, Biju Panthara തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് ഗാനസന്ധ്യ, പുരസ്കാര വിതരണം എന്നിവയും നടത്തി.
ദൈവമാണ് നന്മ നമ്മുടെ മേൽ പകർന്നു ചിന്തിച്ചെടുക്കണം, മനസ്സുകൊണ്ട് ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, ദൈവസന്നിധി നന്ദി പറയുന്ന മറിയം പറയുകയാണ്, എന്റെ ഉള്ളം കർത്താവിൽ പ്രശംസിക്കുന്നു, എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിക്കുകയാണ്. കാരണം ഈ ദാസിയെ നീ കടാക്ഷിച്ചല്ലോ എന്നുള്ളതാണ്. തനിക്ക് ലഭിച്ച ഈ അതുല്യമായ നന്മ അനുഭവം, ഈ ദൈവത്തിന്റെ പുത്രനെ അല്ലെങ്കിൽ ദൈവം ജഡാവതാരം ചെയ്തപ്പോൾ the creator became a creature. ഒരു സർവത്തിന്റെയും സൃഷ്ടിതാവായ ദൈവം.
News bureau, Kundara.